എസ് വൈ എസ് മാനവ സഞ്ചാരം നവംബർ ഇരുപത്തിയൊൻപതിന് ആലപ്പുഴ ജില്ലയിൽ പര്യടനം നടത്തും. മാനവിക സൗഹൃദം ഊട്ടിയുറപ്പിക്കാനും മാനവിക വിചാരങ്ങളെ ഉണർത്താനും ലക്ഷ്യമിട്ട് എസ് വൈ എസ് സംസ്ഥാന general secretary doctor A P Abdul Hakeem അസ്ഹരിയുടെ നേതൃത്വത്തിൽ നവംബർ പതിനാറ് ഡിസംബർ ഒന്ന് കാലയളവിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് മാനവ സഞ്ചാരം ഒരുക്കിയിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ നവംബർ ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച മാനവ സഞ്ചാരം എത്തിച്ചേരും. മത, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ ഉള്ളവർ സൗഹൃദ നടത്തത്തിൽ പങ്കുചേരും. വൈകിട്ട് അഞ്ച് മണിക്ക് ടൗൺ സ്ക്വയറിൽ നടക്കുന്ന മാനവ സംഗമം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
മാനവിക സൗഹൃദം ഊട്ടിയുറപ്പിക്കാനും മാനവിക വിചാരങ്ങളെ ഉണർത്താനും ലക്ഷ്യമിട്ട് എസ് വൈ എസ് സംസ്ഥാന general secretary doctor A P Abdul Hakeem അസ്ഹരിയുടെ നേതൃത്വത്തിൽ നവംബർ പതിനാറ് ഡിസംബർ ഒന്ന് കാലയളവിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിച്ചിട്ടുള്ള മാനവ സഞ്ചാരം സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും മാനവ മൈത്രിയുടെയും പുതുചരിതം രചിച്ചുകൊണ്ട് പ്രയാണം തുടരുകയാണ്. വെറുപ്പിനും വിദ്വേഷത്തിനും ധ്രുവീകരണത്തിനുമെതിരെ മനുഷ്യരുടെ കൂട്ടായ്മ തീർത്തുകൊണ്ട് സർഗാത്മക പ്രതിരോധമുയർത്തുകയാണ് എസ് വൈ എസ് മാനവ സഞ്ചാരത്തിലൂടെ. ആലപ്പുഴ ജില്ലയിൽ നവംബർ ഇരുപത്തിയൊമ്പത് വെള്ളിയാഴ്ച മാനവ സഞ്ചാരം എത്തിച്ചേരുകയാണ്. അന്ന് വൈകിട്ട് നാല് മണിക്ക് മാനവികതയുടെ സന്ദേശങ്ങൾ ഉയർത്തി സൗഹൃദ നടത്തമുണ്ടാകും. ആലപ്പുഴ കല്ലുപാലം പരിസരത്ത് നിന്ന് ആരംഭിച്ച് മുല്ലക്കൽ തെരുവിലൂടെ നടന്ന് മുനിസിപ്പൽ ടൗൺ സ്ക്വയറിൽ സമാപിക്കും. മത, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിലുള്ളവർ സൗഹൃദം സൗഹൃദ നടത്തത്തിൽ പങ്കുചേരും. വൈകിട്ട് അഞ്ച് മണിക്ക് ടൗൺ സ്ക്വയറിൽ നടക്കുന്ന മാനവ സംഗമം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മാന്നാർ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിക്കും.